എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ നോർത്തേൺ അയർലൻഡിൽ സെക്കൻഡ് ഡേ ആണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു പരിചയക്കാരനെ കിട്ടി കേട്ടോ. പുള്ളി എന്നെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കാൻ പോവാണ്.
Part of them.
Yeah. Do you want to learn something, Nisha? No, I'm asking my friend. So she wants to learn something from you as well. So, yeah.
Oh, why?
<laughs> അപ്പച്ചൻ ഞങ്ങളെ എല്ലാം പഠിപ്പിച്ചു, ഗാർഡനിങ് കാര്യങ്ങളും ഒക്കെ അല്ലേ?
കുറേ ടിപ്സൊക്കെ പറഞ്ഞു തന്നു. പുള്ളിക്ക് ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട് അവിടെ.
അതെ, പിന്നെ കുറെ കഥകളൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് അത് കേൾക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോവാന്ന് പറഞ്ഞു. പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുപാട് ലേറ്റ് ആയി ഉറങ്ങാനായിട്ട്. ഞാൻ മൂന്നരയായി ഉറങ്ങിയപ്പോഴത്തേക്കിന്.
ഞാനൊരു ഒന്നര രണ്ട് മണിയായപ്പോൾ ഞാൻ ഉറങ്ങി കേട്ടോ.
അതെ, ഞങ്ങളെല്ലാം കഥയൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു, എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇവിടുന്ന് ഞങ്ങൾ നല്ല ബ്യൂട്ടിഫുൾ സ്ഥലങ്ങൾ പോകാനായിട്ട് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക അല്ലേ?
അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് ടൈറ്റാനിക് ബെൽഫാസ്റ്റ്.
അതെ, ഇവിടെ ഓൾറെഡി ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങി. റബിനങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുക്കുവാണ്. അതെ, അച്ഛനാണെങ്കിൽ ഒരു ദിവസത്തെ ട്രിപ്പിന് ശേഷം സാധനങ്ങളെല്ലാം അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പാക്ക് ചെയ്യുവാണ്. എന്റെ അമേലിയയുടെ ആഞ്ചലയുടെ ഫോട്ടോ ഒന്നും നിങ്ങൾ എടുത്തില്ലേ?
No, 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 no. Angela, Rabin അങ്കിളും അമീലിയയും ഇന്ന് സെയിം കളർ ടീഷർട്ടാ.
അതെ, പുള്ളി ഞങ്ങളെ വിടുന്ന ലക്ഷണമില്ല ഗൈസ്. റബിനെ നിഷയും കണ്ടപ്പോഴത്തേന് പുള്ളി വീണ്ടും റബിനെയും നിഷയും സംസാരിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. നിഷ പോയി കമ്പനി കൊടുക്കും നിഷ. പാവം, അതിന് വീട്ടിൽ വർത്താനം പറയാനൊന്നും ആരുമില്ലെന്ന് തോന്നുന്നു. അല്ല സീരിയസ്ലി, അതുകൊണ്ടാ. ഇവിടെ ഒരാള് ട്രൈപോഡൊക്കെ വെച്ച് വലിയ പരിപാടിയാണ് കേട്ടോ. കുറെ നേരമായി ഞങ്ങളെ ഇവിടെ പിടിച്ചിരുന്ന് തുടങ്ങിയിട്ട്. അതെ, പൊസിഷൻ നിക്ക് നിക്ക് വേഗം നിക്ക് വേഗം നിക്ക്. അതെ അതെ, വേഗം ആട്ടെ. ഇത് ചിരിക്ക.
അങ്ങനെ ഫൈനലി എല്ലാവരും വണ്ടി കയറി. നമ്മൾ വരാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു. മക്കളെല്ലാം വണ്ടി കയറ്റി വെച്ചു. അവർക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. ചെറുതായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ കൊടുത്തിട്ട് കൊണ്ടുപോകാനായിട്ട് വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. നമുക്കപ്പോൾ ഇനി യാത്ര തുടങ്ങാം. ഞങ്ങളങ്ങനെ ടൈറ്റാനിക് ബെൽഫാസ്റ്റ് മ്യൂസിയത്തിൽ വന്ന് പാർക്ക് ചെയ്തു.
പാർക്ക് ചെയ്തു, വണ്ടി തുറക്കാവോ?
വണ്ടി ഇനിയും തുറക്കണോ? ഇനി വണ്ടിക്കകത്തേക്ക് ആരും കയറാൻ അലൗഡല്ല.
അല്ല, മൂവി എടുക്കാനാ.
എല്ലാവരും പോയി കണ്ടിട്ട് വന്നിട്ട് എന്നെ എടുക്കാനാ, മൂവ് എടുക്കാനോ? ദൈവമേ. അങ്ങനെ ഞങ്ങൾ കാർ പാർക്കിൽ നിന്ന് എൻ്റർ ചെയ്തു. ഇനിയിപ്പോൾ പോയി ടിക്കറ്റ് എടുക്കണം. എന്നിട്ട് ഇവിടെ എല്ലാം കറങ്ങി കാണണം.
ഇതേ അവര് ടിക്കറ്റ് എടുക്കാനായിട്ട് പോവാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ടിക്കറ്റ് ഫീ. അഡൾട്ടിന് twenty four point nine five pound, children five to fifteen ആണ്. അവർ ലെവൻ പൗണ്ട് പറഞ്ഞേക്കുന്നത്. സീനിയർ സിറ്റിസൺ നയൻറ്റീൻ, സ്റ്റുഡൻസിന് ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ two adult two child sixty two. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്തു, കറങ്ങാൻ തുടങ്ങി. നല്ല രസമാണ് കേട്ടോ. ഈ ബിൽഡിങ്ങിന്റെ ഒരു ആംബിയൻസ് അടിപൊളിയാണ്. അമ്മയിലേക്ക് അവർ പെൻസിലൊക്കെ കൊടുത്തു. ഇനി ഇച്ചിരി നേരം നടന്നോളും. ആഞ്ചലായ്ക്കും കിട്ടി പെൻസിലൊക്കെ.
ഇവിടെ ഈ ബെൽഫാസ്റ്റിന്റെ ഹിസ്റ്ററി, ഇവിടുത്തെ ലിനൻ മിൽസ്, അതുപോലെ ഇവിടുത്തെ ആൾക്കാരുടെ പഴയ ലിവിങ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടല്ലോ. ഇവിടെ ഓരോ വാളിൽ പ്രൊജക്ട് ചെയ്ത് കാണിക്കുവാണ്. ഇവിടെ ഉണ്ടല്ലോ പഴയ ക്രൂയിസ് ലൈനറിന്റെ ഒക്കെ ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. അതിലെ ക്ലിക്ക് ചെയ്തിടാ മുത്തേ, അവിടെ പുഷ് ചെയ്തോ? ഇതുണ്ടോ, ഈ മുകളിലുള്ള മോണിറ്ററിൽ കപ്പലിന്റെ റൂട്ട് കാണിക്കും.
അവിടെ താഴെയുള്ള ഓരോ ടിക്കറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പം നമ്മുടെ ഈ മുന്നിൽ കാണുന്നുണ്ടല്ലോ ഒരു എയർലി വേർഷൻ ഓഫ് ടെലിഗ്രാം ആണ്. ഇവിടെ ഒരു വലിയൊരു ബോർഡിലും അതുപോലെ നമ്മുടെ ഫ്ലോറിലൊക്കെ ആയിട്ട് പ്രൊജക്ടർ വെച്ചിട്ട് ഇവർ കപ്പലുണ്ടാക്കുന്നതും അതുപോലെ പല കാര്യങ്ങളൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല രസമാണ്. പിള്ളേരൊക്കെ ദേ ഒരു ഇന്ററാക്ഷൻ സെഷനായിട്ട് തന്നെ എടുത്തിരിക്കുവാണ്. ഈ ഇലക്ട്രിക് കാറിൽ നമ്മളിപ്പോൾ പോകാൻ പോവാണ് കേട്ടോ. അതിൻ്റെ അകത്ത് കയറി അതിൻ്റെ ആ റൈറ്റ് സൈഡിലേക്ക് നോക്കുമ്പോഴത്തേനും ഇവിടെ ടൈറ്റാനിക് ബിൽഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ വർക്കേഴ്സ് കണ്ടുകൊണ്ടിരുന്ന ഒരു കാഴ്ച, അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ പോയിന്റ് ഓഫ് വിഷൻ, അതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് അതിൻ്റെ അകത്ത് പോകുമ്പോൾ. അമേലിയ, സുജിത്ത്, നിഷ, റെബിൻ അവരെല്ലാവരും കൂടി ഒരു കാറിലായിരുന്നു പോയത്. അവരുടെ ദേ വന്നു സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. എങ്ങനെയുണ്ടായിരുന്നു നിഷ? അടിപൊളിയായിരുന്നോ?
ഞങ്ങൾ അങ്ങനെ മ്യൂസിയത്തിന്റെ ഏറ്റവും മുകളിൽ വന്നു കേട്ടോ. ഇവിടുന്ന് ഒരു ബ്യൂട്ടിഫുൾ വ്യൂ ആണ്, അത് ഞാൻ കാണിച്ചു തരാം. ദേ അച്ചായനും സുജിത്തും റബിനും ഒക്കെ പുറകിലുണ്ട്. ദേ ഇതാണ് കേട്ടോ വ്യൂ, സൂപ്പറാണ്.
നമ്മൾ മ്യൂസിയം എല്ലാം ഏകദേശം ഒന്ന് കറങ്ങി. അവസാനം ഇവിടുത്തെ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്ത ആൾക്കാർക്കുണ്ടല്ലോ, അവിടുത്തെ ബാൽക്കണിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഡെക്കിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു വ്യൂവിൻ്റെ എക്സ്പീരിയൻസ് ആണ്. അതായത് പണ്ട് ടൈറ്റാനിക് കപ്പലിൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്ത ആൾക്കാരുടെ ഡെക്കിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിലുള്ള കടലിൻ്റെ വ്യൂ ആണ് ഇവരിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കേൾക്കുന്ന വോയിസ് ഒക്കെ ഉണ്ടല്ലോ, ഈ ടൈറ്റാനിക് ഷിപ്പ് ഇടിച്ച് തകർന്നപ്പോൾ സർവൈവ് ചെയ്ത ആളുകളുടെ ഒറിജിനൽ വോയിസ് ആണ് അവരത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇവിടെ. ഇവിടെ ടൈറ്റാനിക്കിൻ്റെ ഒരു മോഡൽ ഇവർ എയറിൽ സസ്പെൻഡ് ചെയ്ത് തൂക്കിയിട്ടിട്ടുണ്ട്. അതിങ്ങനെ കണ്ടിന്യൂസ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ അകത്ത് എൽ ഇ ഡി ലൈറ്റ്സ് എല്ലാം അവർ ഇലുമിനേറ്റ് ചെയ്യുന്ന രീതിയിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂഡ് ലൈറ്റിംഗ് പോലെ തന്നെ മ്യൂസിക് മാറുന്നതനുസരിച്ച് അതിൻ്റെ ലൈറ്റ് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ അതെല്ലാം ഓഫായി കിടക്കുവാണ്. വെള്ളത്തിനടിയിൽ ടൈറ്റാനിക് കിടക്കുന്ന പോലെ ഒരു പ്രൊജക്ഷനാണ് കേട്ടോ. നമുക്കിവിടെ വലിയ ഗ്ലാസ് ഫ്ലോർ ഉണ്ട്. അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് വെള്ളത്തിനടിയിൽ ടൈറ്റാനിക് കിടക്കുന്ന പോലെയാണ് നമ്മളിപ്പോൾ ഇത് കാണുന്നത്. ഈ മ്യൂസിക്കും ഈ ആംബിയൻസും എല്ലാം കൊണ്ട് ഇതൊരു അന്യായ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. സാധാരണ ഇങ്ങനെയുള്ള ഗ്ലാസ് വോളിലോ അതുപോലെ ഫ്ലോറിലൊക്കെ പോയി നിൽക്കാൻ പേടിയുള്ളതാണ്. എൻ്റെ രണ്ട് പിള്ളേരും പോയി നിൽക്കുന്നത് കണ്ടോ. ഈ വയലിനുണ്ടല്ലോ, നമ്മുടെ ടൈറ്റാനിക് ഷിപ്പിലുണ്ടായിരുന്ന മ്യൂസിക് ടീമിലെ മ്യൂസീഷ്യൻസ് ഉപയോഗിച്ചിരുന്ന വയലിനാണ്. ആ ഒറിജിനൽ വയലിൻ അവർ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുവാണ് കേട്ടോ.
ഞങ്ങളങ്ങനെ ടൈറ്റാനിക് എക്സ്പീരിയൻസ് ചെയ്തു, പുറത്തിറങ്ങി ടൈറ്റാനിക്കിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തല്ലേ. അതെ. പിന്നെ ഞങ്ങൾ അവസാനം ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് സാഡായി കേട്ടോ. ബോട്ടൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ഫൈനലി മൂന്ന് നാല് നിലയിലായിട്ടുള്ള ഈ ടൈറ്റാനിക് മ്യൂസിയവും എക്സ്പീരിയൻസും എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. താഴെ വന്നിട്ട് എൻ്റെ പിള്ളേർക്ക് സ്നാക്സ് ഒക്കെ കൊടുക്കുവാണ്.
യോഗട്ട് കഴിച്ചു, റൈസ് കേക്ക്, ജ്യൂസ് അല്ലേ.
ഇനിയിപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കണം.
നമ്മളിനി എവിടെ വരെ പോകുന്നു എനിക്കറിയില്ല.
നമുക്കിനി ഒത്തിരി സ്ഥലങ്ങളിൽ പോകാനുണ്ട്.
ആ ഷോപ്പിലൊന്ന് കയറാം, ടൈറ്റാനിക് സ്റ്റോർ.
ഓക്കെ,
ഞാൻ ഓരോ ജെല്ലി എടുത്തു കേട്ടോ, പക്ഷെ ഞാൻ പ്രൈസ് നോക്കിയപ്പോളേ പെട്ടെന്ന് പൗണ്ട് കണ്ടപ്പോ നമ്മുടെ യൂറോ അല്ലേ, അപ്പോഴത്തേന് ഞാൻ പെട്ടെന്ന് അയർലൻഡിലല്ലല്ലോ എന്ന് അന്നേരം എനിക്ക് ബോധം വീണു.
ആണ്. എൻ്റെ കൊച്ചു പെമ്പിള്ളേർക്ക് ടൈറ്റാനിക് ഡ്രസ്സ് എടുക്കാൻ പോണോ? ടൈറ്റാനിക് ഡ്രസ്സ് നല്ല രസമുണ്ട് പിള്ളേരുടെ ക്ലോത്ത്സ് ഒക്കെ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ അകത്തെ ടൂറെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ദേ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വശം കേട്ടോ. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, കാരണം ഉഫ് ഭയങ്കര വെയില്, കണ്ണിലോട്ടടിക്കുവാണ് വെയില്. ദേ അച്ഛൻ ഇവിടെ ട്രൈപോഡൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുവാണ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ദേ ഇതാണ് കേട്ടോ ഈ ടൈറ്റാനിക് മ്യൂസിയത്തിന്റെ ഫ്രണ്ട്. അമേലിയ ദേ ഇവിടെ കിടന്നു കേട്ടോ, ഭയങ്കര ചൂടാണ്. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരി ജാക്കറ്റൊക്കെ ഊരിയിട്ട് അവിടെ കിടക്കുവാണ്. ആഞ്ചല ദേ ഇവിടെയുണ്ട്. ഗേൾസ്, എന്നാ പരിപാടി?
അങ്ങനെ ഫൈനലി ടൈറ്റാനിക് മ്യൂസിയം കണ്ട് തളർന്ന് ക്ഷീണിച്ച് ടൈറ്റാനിക്കിന്റെ മുന്നിൽ തന്നെ എൻ്റെ പിള്ളേർ ദേ മലന്ന് കിടന്നുറങ്ങുന്നു.
അതെ, ചൂടാന്നാ പറഞ്ഞെ. ചൂടത്ത് കണ്ണും കാണാതെ കണ്ണാടിയും വെച്ച് കിടക്കുവാ.
എങ്ങനെയുണ്ടായിരുന്നു കൊച്ചു എക്സ്പീരിയൻസ്?
അടിപൊളിയല്ലേ അച്ഛാ? സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര എക്സൈറ്റിങ് എക്സൈറ്റഡ് ആയിട്ടാണ് ഓരോ കാര്യം കണ്ടത്. പക്ഷെ അവസാനം അവസാനമായപ്പോൾ അവർ കുറെ മ്യൂസിക് ഒക്കെ ഇട്ട് ആ കപ്പൽ ഇങ്ങനെ മുങ്ങിപ്പോകുന്നതൊക്കെ കാണിച്ചപ്പോൾ ഒരു സങ്കടം തോന്നി. പിന്നെ നമ്മളത് മറ്റേ ആ കാറിൽ പോയിട്ട് നമ്മൾ കണ്ടല്ലോ അവർ ഓരോ ഹാർഡ് വർക്ക് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്തതേ.
ആണ്,
അപ്പൊ അന്നേരം ഒരു സങ്കടം തോന്നി, അവരുടെ അത്രയും ഒരു ഹാർഡ് വർക്ക് ആണല്ലോ അങ്ങനെ ഉണ്ടായേ. ആ
കുഴപ്പമില്ല, എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു അല്ലേ?
അതെ, നല്ല എക്സ്പീരിയൻസ്.
വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
അതെ, അടിപൊളി.
നല്ല അടിപൊളി സ്ട്രക്ചറാണ് കേട്ടോ. കാലാവസ്ഥയും നല്ലതായതുകൊണ്ട് ഒത്തിരി ആൾക്കാർ ഇത് പുറത്തിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ റിലാക്സ് ചെയ്ത് കോഫിയൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഫോട്ടോ സെക്ഷൻ എല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്.
എൻ്റെ ഒരു ട്രൈപ്പോഡ് കാണിച്ചു വെച്ചിരിക്കുന്നുണ്ടോ,
ഇത് കണ്ടോ ഞങ്ങൾ ട്രൈപോഡിൽ എന്തൊക്കെ ഇട്ടേക്കുന്നതെന്ന്.
തുണിയുണങ്ങായിട്ടിരിക്കുന്ന പോലെ ആക്കി.
അതെ, നമ്മൾ ടൈറ്റാനിക് മ്യൂസിയം എല്ലാം ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്തു അല്ലേ അച്ഛാ?
നല്ലതായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങി. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ രണ്ടരയായി. ഞങ്ങൾക്ക് ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു. അവിടെ ഒരു മാർക്കറ്റിൽ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ മാർക്കറ്റ് മൂന്ന് മണിക്ക് അടയ്ക്കും. അപ്പൊ നമുക്ക് പോയിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് സിറ്റി ഒന്ന് കറങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ വേണ്ടാന്ന് വെച്ചു, കാരണം ഭയങ്കര ട്രാഫിക് ആണ്. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് ഒരു വ്യൂ പോയിന്റ് അല്ലേ അച്ഛാ?
ആണ്, ബ്ലാക്ക് ആർച്ച് എന്നാണ് അതിൻ്റെ പേര്.
എന്താ വ്യൂ പോയിന്റ് പേര്? ആ വ്യൂ പോയിന്റിലോട്ട് പോവാണ് നമ്മൾ. അങ്ങനെ ബ്ലാക്ക് ആർച്ചിൽ കയറാൻ പോവാണ് കേട്ടോ. ഇതിന്റെ സൈഡ് നല്ല വ്യൂ ആണ് കേട്ടോ, ബ്യൂട്ടിഫുൾ ആണ്. ഫുൾ ബീച്ചാണ്, ഞാൻ കാണിച്ചു തരാം. ഒരു സൈഡ് ഫുള്ള് ബീച്ചാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ സംഭവം. ഇവിടെ നിർത്തിയൊന്നും ഫോട്ടോ എടുക്കാനോ പെറുക്കാനോ ഒന്നും നമുക്ക് പറ്റത്തില്ല.
ഇതൊരു mini Land Rover experience centre ആണ്. പിള്ളേർക്കും കിഡ്സിനൊക്കെ ലാൻഡ് റോവർ ഓടിച്ച് ഇതിലൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഗ്ലെനാം കാസിലാണ് നിൽക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി കാസിലിന്റെ ഉള്ളിൽ പോകാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഒരു tea room, walled garden, pizzeria, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഗ്ലെനാം കാസിൽ ആൻഡ് ഗാർഡൻ സെന്ററിൽ നമ്മൾ വന്നിട്ട് അകത്ത് പോകാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നു സൺഡേ മാത്രമേ അവർ കാസിലിന്റെ ഉള്ളിലേക്ക് വിടുമെന്ന് തോന്നുന്നുള്ളൂ. കാരണം ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത് കാസിലിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഓണേഴ്സ്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. അതുപോലെ ഇവരുടെ ഗാർഡൻ സെന്ററിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഒത്തിരി ഫ്ലവേഴ്സും പ്ലാന്റ്സും ഒക്കെ സെയിലിന് വെച്ചിട്ടുണ്ട്. അങ്ങനെ കാസിൽ കാണാൻ പോയ ഞാൻ അവസാനം നല്ല ഫ്രഷ് ഐസ്ക്രീമും മേടിച്ചുകൊണ്ട് തിരിച്ചു വന്നു.
എൻ്റെ മക്കൾ രണ്ടുപേരും ഭയങ്കര പൂക്കുറ്റി ഉറക്കമാണ്. ഐസ്ക്രീം തിന്നാൻ പോയിട്ട് ഞാൻ പോയതും വന്നതും ഒന്നും അറിഞ്ഞില്ല അവർ. പിള്ളേർ എഴുന്നേറ്റിരിക്കുമായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലാൻഡ് റോവർ എക്സ്പീരിയൻസിൽ അവരെ കൊണ്ടുപോകാമായിരുന്നു. പിന്നെ കാസിലിൻ്റെ ഉള്ളിൽ എന്തായാലും പോകാൻ പറ്റിയില്ല, ചുറ്റി ഒന്ന് നടന്ന് കാണാൻ പറ്റി. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ക്യുഷൻഡൻ കേവ്സ് ആണ്. അപ്പോൾ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ വലിയൊരു ഡ്രൈവിന് ശേഷം അടുത്ത ഡെസ്റ്റിനേഷൻ എത്തി.
Cushendun Caves and Cushendun Beach.
ആ
നമ്മളിപ്പോൾ ബീച്ചിൻ്റെ സൈഡിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കേവ്സ് എല്ലാം കാണാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇന്ന് ഇപ്പൊ തണുപ്പുണ്ട് കേട്ടോ. വൈകുന്നേരം ചെറിയൊരു തണുത്ത കാറ്റും എല്ലാം കൂടി ഉണ്ട്. അങ്ങനെ ഞങ്ങള് കേവ് എത്തി ഗൈസ്, കേവ് എത്തി. എന്റെ പൊന്നെ വല്ല മണ്ണ് ഇടിഞ്ഞു വീഴുവോ?
ഇവിടെ നമ്മുടെ ഗെയിം ഓഫ് ത്രോൺസിന്റെ ഒത്തിരി സീരീസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇത് ഇതുകൊണ്ടോ ഈ റൈറ്റ് സൈഡിലേക്ക് വലിയ കേവ് ഉണ്ട് കണ്ടോ.
അയ്യോ ശരിയാട്ടോ,
അതിൻ്റെ അകത്തേക്ക് വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. എന്തോരം ആഴത്തിനുള്ളിലേക്ക് ഇറങ്ങി.
വേണ്ട. ഞങ്ങൾ അങ്ങനെ കേവിനുള്ളിൽ കയറി. എനിക്ക് ചെറിയ പേടിയുണ്ട് കേട്ടോ, മറ്റേ ആ സിനിമ കണ്ടതിന് ശേഷം. ഇല്ല, ആ മഞ്ഞുമ്മൽ ബോയ്സ്.
ഇത് മഞ്ഞുമ്മൽ ബോയ്സോ? ആ അത് കുഴപ്പമൊന്നുമില്ലല്ലോ കൊച്ചു.
നമുക്ക്
ഇത് അങ്ങനത്തെ വലിയ കേവ് ഒന്നുമല്ല.
നമ്മൾ ഉള്ളിലോട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ് ഗൈസ്. അപ്പം എന്തേ ഇവിടെ ഒരു ഗേറ്റ് ഒക്കെ ഇട്ടേക്കുവാണ് കേട്ടോ. ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അവിടെ പോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് തിരിച്ചു പോകുമ്പോ ഇനി അപ്പുറത്തെ സൈഡിൽ
നമ്മളെന്തായാലും അഡ്വഞ്ചറസ് ആയിട്ട് ഇത് മുള്ളുവേലി ചാടി കിടന്നൊന്നും പോകുന്നില്ല. നമ്മൾ തിരിച്ചു പോവാണ്.
വേണ്ട വേണ്ട.
അപ്പുറത്ത് വേറൊരു കേവും കൂടെ ഉണ്ട്.
ദേ അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇറങ്ങി അടുത്ത സൈഡിലോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. ഇവിടെ വെള്ളം കയറുമായിരിക്കും അല്ലേ? വെള്ളം കയറുമായിരിക്കും. ഒന്ന് പൊയ്ക്കേ അവിടുന്ന്. മാഷിയും മോളും കൂടെ വെള്ളത്തിൽ പോരുത്, കല്ലെറിഞ്ഞെറിഞ്ഞു കേട്ടോ. നിശ മാറിന്നോ? ഞങ്ങളുടെ സുജിത്തിനെ കാണാനില്ല ഗൈസ്. അമ്പു എന്തിയാ അമേലിയ? അമ്പുവിനെ കിട്ടിയോ? ഇതെവിടെ പോയതാ? പിടിച്ചു കയറ്റ അമേലിയ. അയ്യോ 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 അയ്യോ, പിടിച്ചു കയറ്റ.
അങ്ങനെ അയർലൻഡിലെ ഗുണ കേവ് എല്ലാം കണ്ടിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. തിരിച്ചു പോകുന്ന വഴിക്ക് ഇവിടെ ഒരു കുഞ്ഞു കേവുണ്ട്. അത് നമ്മൾ വന്നപ്പോൾ കണ്ടതാണ്. അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഇറങ്ങാൻ ഇനി സമയമില്ല. നമുക്കിനി അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി വീണ്ടും യാത്ര തുടരുന്നു.
എന്റെ കൊച്ചിനെ പിടിച്ചോണേ, എന്റെ ഗേൾസിനെ പിടിച്ചോണേ. ഒന്ന് നോക്കുന്നുണ്ടോ? എനിക്ക് പേടിയാ, എന്റെ കാല് പറിക്കുന്നു.
കുഴപ്പമില്ല, അവർ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഫൈനലി ഗ്ലെനാറി ഫോറസ്റ്റ് പാർക്കിലെത്തി. ഇവിടെ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് വൈകുന്നേരം നല്ല വെയിലുണ്ട്, ചെറിയൊരു കാറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുന്നത്.
ഇനിയിപ്പൊ ഇവിടെ ഒന്ന് നടക്കാൻ പോവാണ്. അതിന്റെ ഇടയ്ക്കൂടെ സുജിത്തും റബിനും വെള്ളച്ചാട്ടം ഉണ്ട്, അവിടെ ചാടണമെന്ന് പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറി. അവരുടെ പ്ലാൻ എന്തോന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് എന്താണെങ്കിലും നടക്കാം അല്ലേ അച്ഛാ?
നമുക്കങ്ങനെ ഗ്ലെനാറി ഫോറസ്റ്റ് പാർക്കിലൂടെ ഒന്ന് നടന്നിട്ട് വരാം. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അതും കണ്ടിട്ട് വരാം. നമുക്ക് ചുറ്റും മലനിരകളാണ്. ഇവിടെ ഒരു വിസിറ്റർ സെന്റർ ഉണ്ട്, ഗ്ലെനാറി വിസിറ്റർ സെന്റർ. അവിടെ കുറേ എക്സിബിഷനും ഒരു ടീ ഷോപ്പൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ടുപേര് ഫോറസ്റ്റിൽ കൂടെ ഓടി ഓടി പോകുന്നു. കൊച്ചുവിൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആഞ്ചല കൂടുതലും പോകത്തില്ല, ചരലുണ്ട്.
ഗൈസ്, പട്ടി ചന്തയ്ക്ക് പോയ പോലെ ഞങ്ങളെല്ലാരും ഇങ്ങനെ നടന്നു വന്നോണ്ടിരിക്കുവാണ്. ചങ്ക് വായി കയറി. കാരണം ഞങ്ങൾ കുറെ നടന്ന് സൗണ്ട് കേട്ട് കേട്ട് ഞങ്ങൾ ഈ മലക്കുന്നേന്ന് താഴെ ഇറങ്ങി ഇവർ കുളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വെള്ളച്ചാട്ടം ഞങ്ങൾ ഇതുവരെ കണ്ടില്ല. ഞങ്ങൾ തിരിച്ചു കയറി പോവാണ്. ഞങ്ങൾ വേർത്ത് കുളിച്ചു.
വേർത്ത് കുളിച്ചു.
ഞങ്ങളിനി വെള്ളത്തിൽ കുളിക്കേണ്ട കാര്യമില്ല. ദേ എല്ലാവരും ഒരു പരുവായിട്ട് വരുന്നുണ്ട്.
നമുക്ക് വീട്ടിൽ പോയി കുളിക്കാം.
അതെ, ഷവറിൽ കയറി നിന്നിട്ട് വെള്ളച്ചാട്ടമാന്ന് വിചാരിച്ച് അങ്ങ് കുളിച്ചാൽ മതി. ഇതേ ഒരാൾ കവറൊക്കെ ആയിട്ടായിരുന്നു ഇറങ്ങിയത്. അയ്യോ, ചങ്ക് വാ പൊളിച്ച് ഞങ്ങളുടെ എല്ലാം. ഇവർ രണ്ടുപേരുടെയും തുണിമാറ്റവും കവറെടുപ്പും കണ്ടപ്പോഴേ എനിക്കറിയാം.
ഞാനും കൂടെ നിക്കറിട്ടായിരുന്നെങ്കിൽ വെറുതെ ഈ കാട്ടിൽ നിന്നുള്ള ഈച്ചയെല്ലാം കൂടെ എന്റെ കാലേ കടിച്ചേനെന്നുള്ളത്.
അതെ, ദേ കവറായിട്ട് ഇരിക്കുന്നുണ്ടോ?
ഇതെങ്ങാനും എന്റെ ഐഡിയ ആയിരുന്നെങ്കിൽ പൊളിഞ്ഞേനെ ഗൈസ്, പൊളിഞ്ഞേനെ.
അതെ, ഞങ്ങൾ അങ്ങനെ വാട്ടർഫോൾസ് തപ്പി തപ്പി കണ്ടില്ലല്ലേ മേലിയ? ഓ, ഞങ്ങൾ തിരിച്ചു വന്നു. ഞങ്ങൾ നേരെ ഇനി ഹോളിഡേ ഹോമിൽ പോവാണ്. സുജിത്ത്, റബിൻ, നിഷ അവര് വാട്ടർഫോൾസിൽ പോയി കുളിച്ചിട്ടേ വരുന്നുള്ളെന്ന് പറഞ്ഞു. അപ്പം ഇവിടുന്ന് ഇനിയും മൂന്ന് കിലോമീറ്റർ നടക്കണം. ഞങ്ങൾക്ക് അതിനുള്ള എനർജി ഇല്ലല്ലേ, എൻ്റെ കിഡ്സിനും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ അവിടെ കാണാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി നേരെ പോകുന്നത് ഹോളിഡേ ഹോമിൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഹോളിഡേ ഹോം കാണിക്കാം. അച്ഛനാണെങ്കിൽ പേ ചെയ്യാൻ പോയി നമ്മുടെ കാർ പാർക്കിങ്ങിന്റെ. എന്നിട്ട് അച്ഛൻ ഇപ്പൊ വരും.
ഞങ്ങളങ്ങനെ ഫൈനലി നമ്മുടെ ഹോളിഡേ ഹോമിലെത്തി. ഇത് രണ്ടാമത്തെ ഹോളിഡേ ഹോമാണ് നമ്മൾ ബുക്ക് ചെയ്തിരുന്നത് നമ്മുടെ ഈ ട്രിപ്പിന് വേണ്ടിയിട്ട് മാത്രമായിട്ട്.
ഹീറ്റ് ചെയ്തൊക്കെ നിർത്തേക്കുവാണ് വീട് കേട്ടോ. ആ ഡോറങ്ങ് അടച്ചിട്ടേ വെച്ചാ ഹീറ്റ് പോണ്ട്. അപ്പൊ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഈ വീട് ഞങ്ങള് ക്വിക്കായിട്ടൊന്ന് കാണിക്കാം. നമ്മൾ കയറി വരുന്നിടത്ത് ചെറിയൊരു സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ വലിയൊരു ക്ലോക്കും സാധനങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ലിവിംഗ് റൂം ആണേ, നല്ല ചൂടാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ടി വി എല്ലായിടത്തും ഉള്ള പോലെ ഫയർ പ്ലേസ്. പിന്നെ പിള്ളേർക്ക് കളിക്കാനായിട്ട് അവര് കുറെ ടോയ്സും സാധനങ്ങളും ഒക്കെ ദേ ഇവിടെ ഒരു ബോക്സിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആഞ്ചല അമേലിയ ഹാപ്പിയായി. അവരെവിടെ പോയാലും ആദ്യം അവരതാണ് നോക്കുന്നത്. ഇത് കിച്ചൺ ആണ് കേട്ടോ. കിച്ചണില് പുള്ളി ദേ ബട്ടർ, മിൽക്ക് ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് അതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഓണറാന്ന് തോന്നുന്നു കേട്ടോ. അവർ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ഞങ്ങൾക്ക് മെസ്സേജും കൂടെ അയച്ചു, നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള എല്ലാ സാധനവും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന്. ഇവിടെ ഒരു ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു സ്റ്റോറേജ് സ്പേസ് ആണ് ഇത്. ശരിക്കും ഫാം ഹൗസ് ആണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഇവിടെ താഴെ ഒരു വാഷ്റൂം ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കയറി വരുമ്പോ തന്നെ മേളിൽ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഇതൊരു ഡബിൾ കോട്ട് ആണല്ലേ അച്ഛാ?
ആണ്, അതൊരു ഡബിൾ ബെഡ്റൂം ആണ്.
ഡബിൾ ബെഡ്റൂം ആണ്. നല്ല പോസിറ്റീവ് വൈബ് ഉള്ളൊരു അല്ലേ അച്ഛാ?
ആണ്, നല്ല വെളിച്ചവും വെന്റിലേഷനും ഒക്കെ ഉണ്ട്.
അതെ. ഇവിടെ പിന്നെ ഹോട്ട് പ്രസ് ഉണ്ട് കേട്ടോ. അതിനകത്ത് കുറെ ബെഡ്ഷീറ്റും എക്സ്ട്രാ സാധനങ്ങളും ഒക്കെ അവർ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. അടുത്ത ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. നല്ല നൈസ് ബെഡ്റൂം ആണ്. വാർഡ്രോബ് ഒക്കെ നല്ല ഭംഗിയുണ്ട് അച്ഛാ, അല്ലേ?
ആണ്,
നല്ല രസമുണ്ട് വാർഡ്രോബ് ഒക്കെ കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഹെയർ ഡ്രയർ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. പിന്നെ ഇവിടെയും വലിയ കബോർഡുകള്. പിന്നെ ഈ മിറർ ഉണ്ടോ അച്ഛാ? നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
എനിക്ക് തോന്നുന്നു ഒറ്റ ബാത്റൂമേ ഉള്ളൂ, പക്ഷെ അത് വലിയ ബാത്റൂമാണ്. രണ്ട് ബാത്റൂം ഉണ്ട് കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു ഒരു ബാത്റൂമേ ഉള്ളെന്ന്. അല്ല, താഴെ നമ്മൾ ഡേട്ടി യൂട്ടിലിറ്റിയില് ഒരു ബാത്റൂം കണ്ടായിരുന്നല്ലോ. ഇവിടെ നമുക്ക് ബാത്ത് ടബും ഉണ്ട്, ഷവറും ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇനി രണ്ടു ദിവസം ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹൗസിന്റെ വിശേഷങ്ങൾ. ഞങ്ങളെ രണ്ടുപേരും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ടയർഡാണ്. അച്ഛന്റെ മുഖമെല്ലാം കണ്ടോ,
അലമ്പ് ലുക്കായി. കാരണം നമ്മൾ നന്നായിട്ട് യാത്ര ചെയ്തു, പല സ്ഥലങ്ങളിൽ പോയി, പിന്നെ ഒത്തിരി ഡ്രൈവ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ റോഡുകളൊക്കെ കൺട്രി സൈഡിലേക്ക് വളരെ മോശമായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു അലച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ, എനിക്ക് തോന്നുന്നു ഓണർ ഇതിന്റെ അപ്പുറത്ത് തന്നെയാ താമസം തോന്നുന്നു കേട്ടോ. നിഷ റബിൻ ഞങ്ങൾ പറഞ്ഞ പോലെ അവര് വെള്ളച്ചാട്ടം വീണ്ടും തപ്പിപ്പോയി, അവര് കുളിച്ചിട്ടേ വരുന്നുള്ളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു അമേലിയായ ആഞ്ചലായും കൊണ്ടുവന്ന് അവരെ അങ്ങ് ഫ്രഷ് ആക്കി നമുക്ക് ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് എടുക്കാം, അപ്പോഴത്തേനും അവരിങ്ങ് വന്നോളൂല്ലോ. അപ്പം ഇതിന്റെ ഫ്രണ്ടിലോട്ടൊക്കെ നല്ല വ്യൂ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ നാളെ കാണിക്കാം. ഇന്നിനി ഞങ്ങൾക്ക് അതിനുള്ള എനർജി ഒന്നും ഇല്ല അല്ലേ അച്ഛാ?
ഇല്ല, വെള്ളച്ചാട്ടം അടുത്തായിരുന്നെങ്കിൽ ഞങ്ങളും പോയേനെ. പക്ഷെ അത് കുറച്ച് വാക്ക് ചെയ്ത് നല്ല വാക്കബിൾ ഡിസ്റ്റൻസ് ഉണ്ട് ശരിക്കും.
ഇനി ഞങ്ങൾ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യാനാണ് പരിപാടി. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് കടകളൊന്നും കണ്ടില്ല, അറിയില്ല, ഇനി അത് സെർച്ച് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ പിള്ളേരെ ഇനി ഫ്രഷ് ആക്കാൻ പോവാണ്, ഞങ്ങളും ഫ്രഷ് ആവണം. അപ്പം ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഞങ്ങളുടെ നോർത്തേൺ അയർലൻഡ് വ്ലോഗ് കഴിയുന്നില്ല, ഇനി ഞങ്ങൾ തിങ്കളാഴ്ച വരെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Thank you.
Thank you.